ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് അതിപുരാതനമായ കരിമണ്ണൂർ നെയ്ശ്ശേരിയിലുള്ള ആമ്പക്കുടി ശ്രീ ധർമ്മശാസ്താ ദേവീ ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിപുരാതനമായ ഈ ക്ഷേത്രം ഒരു കാലത്ത് നാശത്തിൻ്റെ വക്കിലായിരുന്നു. പിന്നീട് നാട്ടുകാരെല്ലാവരും ചേർന്ന് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചതാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ തിരുവുത്സവ കാഴ്ചകളും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ആമ്പക്കുടി ശ്രീ ധർമ്മശാസ്താ ദേവീ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പുണ്യസങ്കേതം ഒരു പ്രദേശത്തിന് തന്നെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. ഇവിടെ ശ്രീ ധർമ്മശാസ്താവും ദേവിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ശിവഭഗവാൻ, പാർവതീദേവി, ഗണപതി ഭഗവാൻ, നാഗദൈവങ്ങൾ, രക്ഷസ് എന്നിവരാണ് ഉപദേവന്മാർ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ഒരു കാലത്ത് നാശത്തിൻ്റെ വക്കിലായിരുന്നു. പിന്നീട് നല്ലവരായ നാനാജാതി മതസ്ഥരായ നാട്ടുകാരുടെ ഒത്തൊരുമ കൊണ്ട് തകർന്നു കിടന്നിരുന്ന ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചു. 2016 ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയത്. ഈ ക്ഷേത്രത്തിനുള്ളിൽ നിൽക്കുന്ന വലിയ വൃക്ഷങ്ങളൊന്നും നശിപ്പിക്കാതെ അവയെ സംരക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ പുനർനിർമ്മാണം നടത്തിയിരിക്കുന്നത്. പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒരു ഉത്തമ മാതൃകയാണിത്. കരിമണ്ണൂർ ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ഒരു ക്ഷേത്രം നശിച്ചാൽ ആ നാടും നശിക്കും എന്നാണ്. എന്നാൽ ഒരു ക്ഷേത്രം അതിൻ്റെ എല്ലാ പ്രൗഢിയോടും ഐശ്വര്യത്തോടും കൂടി നിലനിൽക്കുകയാണെങ്കിൽ അത് ആ നാടിൻ്റെയും നാട്ടാരുടെയും സർവ്വ പുരോഗതിക്ക് കാരണമാകും. ആമ്പക്കുടി ശ്രീ ധർമ്മശാസ്താ ദേവി ക്ഷേത്രത്തിലെ 9ാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം 2025 ഫെബ്രുവരിയിൽ നടന്നു. തിരുവുത്സവത്തോടനുബന്ധിച്ച് കരിമണ്ണൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ നിന്നും ആമ്പക്കുടി ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്ര നടന്നു. ഈ ഘോഷയാത്രയ്ക്കിടെ മുസ്ലിം ക്രിസ്ത്യൻ സഹോദരങ്ങൾ ശീതളപാനീയങ്ങൾ വിതരണം ചെയ്തു. നെയ്ശ്ശേരി സ്വദേശി അബ്ദുൽ ഷുക്കൂറാണ് അതിന് നേതൃത്വം കൊടുത്തത്. നമുക്ക് കൂടുതൽ ഉത്സവ കാഴ്ചകളിലേക്ക് പോകാം.
Check, check one, hey, check, check 1 2, hey, check 1 2, check, check 1 2 3, hey, check, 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 check 1 2, hey, check 1 2.
ആമ്പക്കുടി ശ്രീ ധർമ്മശാസ്താ ദേവി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.